എല്ലാവിധ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചൊരു വ്യക്തിയാണ് എൻ്റെ ബാല്യ കൗമാര കാലഘട്ടം. എൻ്റെ ശരീരത്തിന് ഷർട്ടഴിച്ചാൽ ഏകദേശം ഒരു 25ഓളം ആഴമുള്ള മുറിപ്പാടുകൾ നിങ്ങൾക്ക് എണ്ണിയെടുക്കാനുണ്ടാവും. അതെല്ലാം എൻ്റെ ജീവിതം എന്നെ മുൻപോട്ട് നയിക്കുന്ന ആഴമേറിയ മുറിപ്പാടുകളാണ്. സമൂഹം എനിക്ക് തന്ന മുറിപ്പാടുകളാണ്. അതെല്ലാം മുംബൈയുടെ തെരുവുകളിലും ചെന്നൈയിലും രാത്രിയുടെ ഇരുട്ടിൻ്റെ മറവിലെല്ലാം എനിക്ക് കിട്ടിയ പ്രഹരങ്ങളാണ്. പക്ഷെ ഇന്നതെല്ലാം
അത്തരത്തിൽ ഒരു മുറിപ്പാട് കൂടി, മുറിപ്പാടെന്ന് പറഞ്ഞാൽ പോരാ, ഒരു കനത്ത പ്രഹരം, കനത്ത ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രഹരം കൂടി ഫിലിപ്പ് സാറിന് കിട്ടിയിരിക്കുന്നു. ഫിലിപ്പ് മമ്പാട്. ഇതിനോടകം തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂസ് അറിഞ്ഞു കാണും. ഫിലിപ്പ് മമ്പാടിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഏറെ ദുഃഖകരമായ അവസ്ഥ തന്നെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ, ഇങ്ങനെയുള്ള പഹയന്മാരെ, പ്രത്യേകിച്ചും ഈ ഉപദേശികളായിട്ടുള്ള ഉപദേശിക്കുന്ന ആൾക്കാരെ ഡേ ബൈ ഡേ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ തന്നെ. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു വിഷയത്തിൽ നിരവധി ഊഹാപോഹങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് പേര് അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്നു. ഇതായിരുന്നു ഫിലിപ്പ് സാർ എന്നൊക്കെയുള്ള ആക്രമണം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നു. വലിയൊരു വിഭാഗം ഇത് വിശ്വസിക്കാനാവാതെയും ഇരിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഏറ്റവും ഹൈ ചാൻസ് ഉള്ളത് ഈ ഒരു വിഷയം ഇത് ആസൂത്രിതം തന്നെയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വ്യക്തമായ ചില കാരണങ്ങൾ കൂടിയുണ്ട്. എന്താണെന്നുള്ള കാര്യം വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ഈ സംഭവം നടന്നു എന്ന് പറയുന്നത് 2025 സെപ്റ്റംബറിനാണ്. സെപ്റ്റംബർ മാസം ഈ പറയപ്പെടുന്ന ഇരയാക്കി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ, 16-കാരി, രക്ഷിതാക്കൾ ഫിലിപ്പ് നമ്പാടിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, മോട്ടിവേഷനിലൂടെ ശരിയാക്കി എടുക്കാൻ വേണ്ടി മാനസിക വൈകല്യമുള്ള ഈ ഒരു കുട്ടിയെ, മാനസിക വെല്ലുവിളി നേടുന്ന 16-കാരിയായ പെൺകുട്ടിയെ ഫിലിപ്പ് മമ്പാടിന്റെ കയ്യിൽ രക്ഷിതാക്കളെ ഏൽപ്പിക്കുന്നു. അത് തന്നെ ഒരു എന്താ പറയുക, ഒരു സുഖമുള്ള ഏർപ്പാടായി എനിക്ക് തോന്നിയില്ല. ഒരു പെൺകുട്ടിയെ ഫിലിപ്പ് മമ്പാടിനെ പോലുള്ള ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചത് അത്ര സുഖകരമായ ഏതൊരു വ്യക്തിയും ആയിക്കോട്ടെ, പക്ഷെ ഒരു പെൺകുട്ടിയെ വീട്ടുകാർ അങ്ങനെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു അതിശയോക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം ഈ പറയപ്പെടുന്ന സംഭവം നടക്കുന്നു. കാസർഗോഡും കോഴിക്കോടും വെച്ചാണ് ഇരയാക്കിയതെന്നാണ് പറയുന്നത്. കാസർഗോഡും കോഴിക്കോടും ലോഡ്ജിൽ കൊണ്ടുപോയി മുറിയെടുത്ത് ഇരയാക്കിയെന്ന് പറയുന്നു. അതായത് നിലവിൽ ഈ പെൺകുട്ടിയുടെ പരാതി വന്നത് 2026 റീസെന്റ്ലിയാണ് പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ ശാസ്ത്രീയമായ തെളിവുകളൊന്നും പോലീസിന് നേടിയെടുക്കാനുള്ള അവസരവും ഇല്ലാതായി കഴിഞ്ഞു. പരാതി മാത്രമാണുള്ളത്. ആ പരാതി കൊടുക്കുന്ന വ്യക്തി മാനസിക വൈകല്യമുള്ള ഒരാളെന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. ഇവിടെ ഈ ഫിലിപ്പ് മമ്പാടിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം റിയാലിറ്റി ഷോ വഴി വന്നാണ്, രണ്ട് മക്കളുടെ അച്ഛനാണ്. അദ്ദേഹത്തിന്റെ പോലീസ് ഔദ്യോഗിക ജീവിതം 85,000 രൂപയോളം ശമ്പളം ഉണ്ടായിരുന്ന CI പണി ഉപേക്ഷിച്ചിട്ട് ലഹരിക്കെതിരെ പോരാടുന്ന മനുഷ്യനാണ്. ഇപ്പോഴും ലഹരിക്കെതിരെ അനുദിനം പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മലപ്പുറം പോലുള്ളൊരു ജില്ലയിൽ നമുക്കറിയാം ഏറ്റവും അധികം ലഹരി ഒഴുകുന്ന ഒരു ജില്ല തന്നെയാണ് മലപ്പുറം ജില്ല. അതുപോലൊരു ജില്ലയിൽ ലഹരിക്കെതിരെ നിൽക്കുക എന്ന് പറയുന്നത് ഏറെ വെല്ലുവിളി തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ ജീവൻ ഇതുവരെ ഭീഷണി ആയില്ല എന്ന് പറയുന്നത് തന്നെ എന്നെ അതിശയപ്പെടുത്തുന്ന കാര്യമാണ്. ഇദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തുകൊണ്ട് ആളുകൾ ശ്രമിച്ചില്ല? ഒരുപക്ഷെ ശ്രമിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ക്ലിപ്പിംഗ് ഞാൻ വെക്കാൻ ലഹരിക്കെതിരെയുള്ള.
ANS ans. ഇതൊരു കുട്ടി മിനിഞ്ഞാത്ത ക്ലാസ്സിനകത്തൊരു കുട്ടി വേദി വന്നിട്ട് അവൻ എടുത്ത് ഞങ്ങൾക്ക് തന്നിട്ട് പറഞ്ഞതാണ്, ഇനി മേലിൽ ഈ സാധനം ഞാൻ ഉപയോഗിക്കൂല, എനിക്കൊരു നാണവുമില്ല, എന്റെ സദസ്സിനെ വെച്ചിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചിട്ട് അവന്റെ പോക്കറ്റിൽ നിന്ന് ഈ സാധനം എടുത്ത് അവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോയതാണ്. ഞങ്ങളിത് മണക്കാതിരിക്കാൻ ഇത് ഞങ്ങളിങ്ങനെ നഷ്ടപ്പെടുത്തി കളഞ്ഞതിന്റെ കവറ് മാത്രം ഞാൻ മഹേഷ് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഇത് ചില്ലറക്കാരനല്ല ഈ സാധനം. ഇത് നിർമ്മിക്കാൻ, ഇത് വിൽക്കാൻ ഇന്ന് ഭാരതത്തിൽ, ഇന്ത്യയിൽ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്ത് അനുമതിയില്ല. കോട്പ ആക്ട് പ്രകാരം ഇത് കേസെടുക്കുന്ന ഒരു ബെയിലബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസാണ്. ഇത് കൈവശം വെക്കാനോ വിക്രയം ചെയ്യാനോ ഉപയോഗിക്കാനോ പാടില്ല. മാരകമായ മാനസിക വിഭ്രാന്തി ഉണ്ടാക്കുന്ന അസംസ്കൃത പദാർത്ഥമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്.
ഇദ്ദേഹം ഇതുപോലെയുള്ള, അതായത് ഇതുപോലുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടം അനുദിനം നയിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസിന്റെ അറിവോടുകൂടി തന്നെ ഒരുപക്ഷെ അവർ തന്നെ കൈക്കൂലി മേടിച്ചുകൊണ്ട് ഇത്തരം ബിസിനസ് നടത്താനുള്ള, അതായത് ചെറുകിട വ്യവസായികളല്ല ഇതിന്റെ പിന്നിൽ, വൻകിട വ്യവസായികളാണ്. വൻകിട വ്യവസായികളുടെ കയ്യിൽ നിന്നും പോലീസുമാരടക്കം കൈക്കൂലി വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഉന്നത അധികാരികൾ വാങ്ങുന്നുണ്ട്. അത്തരത്തിലാണ് ഇവിടെ ഈ വിൽപ്പന നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു ഐറ്റം ഒന്നുമല്ല, ഒരുപാട് ഐറ്റം ഉണ്ട്. MDMA അടക്കമുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിലെത്താൻ അധികാരികളുടെ വലിയ കളികൾ അതിലുണ്ടെന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ല. സോ അതിനെതിരെ നിൽക്കുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ കോടികളുടെ ഒരു വരുമാനമുണ്ടാക്കുന്ന അത്തരം ആളുകൾക്ക് വലിയൊരു ഭീഷണിയായി ഇദ്ദേഹം മാറിക്കൊണ്ടേയിരിക്കുന്നു. അനുദിനം ഇദ്ദേഹം ഈ പരിപാടി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇയാൾക്കൊരു പണി കൊടുക്കണമെന്ന് വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടക്കാനുള്ള എല്ലാ ചാൻസുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് കംപ്ലീറ്റ്ലി വ്യാജമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണങ്ങൾ ഇതാണ്. അതായത് ഒന്ന്, മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടി സമാനമായ കേസുകളിലൊന്നും ഇദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്, വളരെ കൃത്യമായി നിയമം പഠിച്ച് അറിയാവുന്ന, ഇത്തരമൊരു കേസ് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ശിക്ഷ അല്ലെങ്കിൽ കോൺസിക്വൻസിനെ കുറിച്ച് വളരെ ധാരണയുള്ള മനുഷ്യനാണ്, വലിയ അഭിമാനിയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു മണ്ടത്തരം ഇദ്ദേഹം കാണിക്കാൻ തുനിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതായത് 2025-ൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ലോഡ്ജിൽ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, സമാനമായ കേസുകളിൽ പെൺവിഷയങ്ങളിലൊന്നും ഇതിനു മുമ്പ് ഇദ്ദേഹത്തിനെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുകയോ ഇദ്ദേഹം പിടിക്കപ്പെടുകയോ ശിക്ഷിക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ സംഭവമാണ്. ഒപ്പം തന്നെ വളരെ ഹാപ്പിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം അദ്ദേഹത്തിനുണ്ട്, മക്കളുണ്ട്. അതൊക്കെ ഉള്ള അവസ്ഥയിൽ ഇതുപോലൊരു അവസ്ഥ അദ്ദേഹം കാണിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പണ്ട് വന്നൊരു വീഡിയോ അത് ഞാനൊന്ന് വെക്കാം, നിങ്ങൾക്കൊന്ന് കാണാം.
എന്നെ സ്നേഹിക്കുന്നുണ്ട്. അത്രയും സ്നേഹം ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നില്ല.
ദമ്പതികളാണ് ഫിലിപ്പ് മമ്പാടും ഡോളി ഫിലിപ്പും. ഷോയ്ക്ക് ശേഷം കുട്ടികളിലെ ലഹരി ഉപയോഗത്തിനെതിരെ ക്ലാസുകൾ നയിച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഫിലിപ്പ്. ഇപ്പോഴിതാ ഫിലിപ്പിനെതിരെ ഉന്നത അധികാരികളുടെ താക്കീത് മെമ്മോ രൂപത്തിൽ എത്തിയിരിക്കുകയാണ്.
സ്വകാര്യ ചടങ്ങുകളിൽ അനുമതിയില്ലാതെ പോയതിനും പൊതുപരിപാടിയിൽ കുടുംബത്തിനൊപ്പം ജന്മദിനം ആഘോഷിച്ചതിനും ഫേസ്ബുക്കിൽ കൂടി പോലീസ് യൂണിഫോമിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ച് പോസ്റ്റർ ഇട്ടതിനുമാണ് ജില്ലാ പോലീസ് മേധാവിയുടെ താക്കീത്. ഇത് സംബന്ധിച്ചുള്ള മെമ്മോയ്ക്ക് 7 ദിവസത്തിനുള്ളിൽ മറുപടി നൽകിയില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നാണ് ഉത്തരവ്. ഇത്തരം ഒരു മെമ്മോ പുറത്തു വന്നതോടുകൂടി വ്യാപക പ്രതിഷേധം ഉയരുകയും ഫിലിപ്പ് മമ്പാടിന് പിന്തുണ അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരിക്കുകയാണ്. കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ
സോ ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് പ്രത്യക്ഷത്തിൽ നമ്മളിങ്ങനെ മുൻവിധി പറയുന്നതിനേക്കാൾ ഇദ്ദേഹത്തിന് പറയാനുള്ളത്, അദ്ദേഹത്തെ ഒരു ആരോപണ വിധേയനായി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഇത് ചെയ്തു എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കത്തില്ല. ഇത്തരം ഒരുപാട് കുടുക്കലുകൾ, അതായത് ആൾക്കാരെ കുടുക്കാൻ വേണ്ടി ഇത്തരം പരിപാടികൾ ചെയ്യുന്ന ഒരുപാട് കള്ള ഹിമാറുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ കുടുക്കാൻ വേണ്ടി ശ്രമിച്ചതാവാമെന്നാണ് ഒരു 80% ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു കേസിൽ ഈ പോലീസുകാരൻ, ഈ ഒരു പോലീസ് ഓഫീസർ ഇതുപോലൊരു മണ്ടത്തരം കാണിച്ച് പിടിക്കപ്പെടും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ലഹരി മാഫിയയുടെ വലിയ ഒരു ഇടപെടൽ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. 6 മാസം മുമ്പേ നടന്ന സംഭവം, മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയെ ഇദ്ദേഹത്തിന് നോക്കാൻ കൊടുക്കുന്നു, ഇദ്ദേഹം പല സ്ഥലങ്ങളിലും കൊണ്ടുപോകുന്നു. അതിനുശേഷം കഴിഞ്ഞ മാസം ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടാവുന്നു. പരാതിയെ തുടർന്ന് ഇദ്ദേഹത്തെ ഇന്നലെ രാത്രിയിൽ അറസ്റ്റ് ചെയ്യുന്നു. സോ ആകെ മൊത്തം ടോട്ടാലിറ്റി എടുത്ത് നോക്കുമ്പോൾ വളരെ അസ്വാഭാവികത ഈ വിഷയത്തിലും തോന്നുകയാണ്. ഇത്തരം ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയൊന്നും പറയുന്നില്ല, പക്ഷെ ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിലൊരു ചതി ഒളിച്ചിരിപ്പുണ്ട്. അതായത് ഇദ്ദേഹത്തെ കുടുക്കിയതാണെന്നുള്ള വലിയൊരു തോന്നൽ തീർച്ചയായും ഏതൊരു വ്യക്തിക്കും തോന്നാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഡീപ്പായിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്, മുൻവിധികളുടെ ആവശ്യമില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.